മലമ്പുഴ ആനക്കലിൽ വീട് മഴയിൽ തകർന്നതോടെ കിടപ്പാടമില്ലാതെ അഞ്ചംഗ കുടുംബം. നിത്യച്ചെലവിന് പോലും ബുദ്ധിമുട്ടിലാവുകയാണ്. സർക്കാർ സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം.
മഴ വന്നു, അതിൻ്റെ ഒപ്പം കാറ്റും ഉണ്ടായിരുന്നു. കാറ്റിങ്ങനെ തുഴഞ്ഞിങ്ങനെ അടിച്ചതാണ്. ആ മഴയും കാറ്റും വീട് ഇങ്ങോട്ടേക്ക് ചരിഞ്ഞു, ഇങ്ങോട്ടേക്ക് ചരിഞ്ഞു, ആ ഭാഗവും ഇങ്ങോട്ട് ചരിഞ്ഞു, ഈ ഭാഗവും പൊന്തി, അവിടെ നിന്ന് ഇങ്ങോട്ടേക്കും പൊന്തി. ഞങ്ങൾ ഈ ഇങ്ങനെ ഇങ്ങനെ ഒരു പന്തലിട്ട മാതിരിയായിരുന്നു കിടന്നത്. ഞങ്ങൾക്ക് എണിക്കാനൊന്നുമില്ല. ഞാൻ എണിച്ചിട്ട് മക്കളെ എണിക്ക് എണിക്ക് എന്ന് പറഞ്ഞു. മകൻ എണിച്ച് എങ്ങനെയൊക്കെയോ മകൻ വെളിയിൽ ചാടി ഞങ്ങളെയൊക്കെ വലിച്ചിട്ടു. പക്ഷെ ഞങ്ങളുടെ തുണിയും പായും ഒന്നും എടുക്കാൻ ഞങ്ങൾക്ക് കിട്ടിയില്ല. ടി വി, കറണ്ട് പെട്ടി എല്ലാം പോയി.
ഇവിടെയൊരു വീടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ പൂർണ്ണമായും തകർന്നു. പത്ത് വർഷം മുൻപ് നിർമ്മിച്ച ഓലമേഞ്ഞ വീടിന് മഴയെയും കാറ്റിനെയും താങ്ങാനായില്ല. മഴയിൽ വീട് തകർന്നു വീഴുന്നതിന് മുമ്പ് വീട്ടിലുണ്ടായിരുന്നവർ ഇറങ്ങിയോടി രക്ഷപ്പെടുകയായിരുന്നു. ഇനി ഒരു വീട് എങ്ങനെയുണ്ടാക്കുമെന്ന് ഇവർക്കറിയില്ല. സർക്കാർ സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം.
ഒറ്റയ്ക്ക് എന്തായാലും ഇത് നിർമ്മിക്കാനാവില്ല. സർക്കാരിൽ നിന്ന് വല്ല സഹായം ചെയ്താലേ നമുക്ക് നിർമ്മിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ പിന്നെ ഇത് പണിയെടുത്ത പണിക്കൂലി കൊണ്ടൊന്നും ഇത് തീർക്കാൻ പറ്റില്ല. ഒറ്റൊരുത്തന് ഇതെല്ലാം ചെയ്തിട്ട് വേണ്ടേ വരികയാണെങ്കിൽ. അതിന് ഈ പിള്ളേരുടെ കാര്യങ്ങളെല്ലാം നോക്കണം. പിന്നെ ഒന്നാമത്തെ പിന്നെ അമ്മയ്ക്ക് സുഖമില്ലാത്തത്, പിന്നെ അമ്മനെ നോക്കണം, അതേപോലെ പിള്ളേരെ നോക്കണം, അവരുടെ പഠിത്തത്തിൻ്റെ കാര്യം നോക്കണം, ഇതെല്ലാം നോക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ബാക്കിയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ സ്വരുക്കൂട്ടി വെച്ചാലേ നമുക്കിത് ചെയ്യാൻ പറ്റൂ. സർക്കാരിൽ നിന്ന് അനുമതി കിട്ടിയിട്ടുമില്ല. അതുപോലെ സർക്കാരായിട്ട് നമുക്കൊരു വീടിന് വേണ്ടി ഒരു എഴുതി കൊടുക്കുകയല്ലാണ്ട് നമുക്ക് ഒറ്റ സാധനം സർക്കാരിൽ നിന്ന് കിട്ടിയിട്ടില്ല.
വൈദ്യുതീകരിച്ച വീട്ടിൽ ആർക്കും ഒന്നും സംഭവിക്കാതിരുന്നത് ഭാഗ്യമെന്ന് വീട്ടുകാർ. പിറ്റേന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ എത്തിയാണ് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചത്. ശേഷമാണ് വീട്ടുകാർ ഉള്ളിലേക്ക് പ്രവേശിച്ചത്. വീടിന് സമീപത്തെ ഒറ്റമുറിയിലാണ് ഇപ്പോൾ എല്ലാവരും താമസം. വീട്ടിലെ ഏറ്റവും ഇളയവരായ സൗമ്യയും ശ്യാമിനിയും പ്ലസ് ടു പൂർത്തിയാക്കി ഇപ്പോൾ കമ്പ്യൂട്ടർ കോഴ്സിന് പഠിക്കുകയാണ്. News Malayalam, Palakkad.